എ കെ ആന്റണിയുടെ പ്രതികരണം.
സർക്കാരിനെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അന്ധമായി അനുകൂലിക്കുന്ന എല്ലാവരും ഓർക്കണം. സർക്കാരിനെ പിന്താങ്ങുന്ന ഓർക്കണം. നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. കേരള ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിലേക്ക് UDFിനോട് പ്രവർത്തകരോട് നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ വിനയാന്വിതരാകണം, കൂടുതൽ കൂടുതൽ വിനയം കാണിക്കണം. ഈ വിജയത്തിൽ, ഇത്രയും ഉജ്ജ്വലമായ വിജയത്തിൽ UDF പ്രവർത്തകർ, നേതാക്കന്മാർ ഒരിക്കലും അഹങ്കരിക്കരുത്. കാരണം ഇത് UDFിന്റെ വിജയം മാത്രമല്ല, ഈ സർക്കാർ എത്രയും വേഗം പോയേ തീരൂ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ വിജയമാണ്, ഭരണവിരുദ്ധ വികാരത്തിന്റെ വിജയമാണ്. അതുകൊണ്ട് UDFിനെ ആഹ്ലാദിക്കാമെങ്കിലും അഹങ്കരിക്കരുത്. UDFുകാർ ഇനി കൂടുതൽ വിനയം കാണിക്കണം. ഇനി ആര് വിചാരിച്ചാലും LDF കേരളത്തിൽ തിരിച്ചു വരില്ല. LDFിന്റെ അധ്യായം അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരും മൂന്നാം ഊഴത്തിൽ സ്വപ്നം കാണണ്ട. കേരളത്തിൽ 2026-ൽ UDFിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ പോകുന്നതിന്റെ സൂചനയാണ് നിലമ്പൂർ ഇലക്ഷൻ എന്നാണ് എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ.
P V Anvar ഈ ഫലം വന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം 10,000-ത്തിലധികം വോട്ട് പിടിച്ചിട്ടുണ്ട്. P V അൻവറിന് കൂടി UDF നിർത്താമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അധികാരപ്പെട്ട ആൾ ഞാനല്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഈ ഗവൺമെൻറ് പോയി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ മുമ്പിൽ, കേരളത്തിലെ ഭൂരിപക്ഷം മഹാഭൂരിപക്ഷം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഈ ഗവൺമെൻറ് തുടച്ചു മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഗവൺമെൻറ്റിനെ ജനങ്ങൾ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ ഹൃദയത്തിൽ ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള തുടർന്നുള്ള മാസങ്ങൾ സാങ്കേതികമായൊരു ഗവൺമെൻറ് മാത്രമാണ്. കെയർ ടേക്കർ ഗവൺമെൻറ് എന്ന് വേണമെങ്കിൽ പറയാം. UDF തിരിച്ചു വന്നു കഴിഞ്ഞിരിക്കുന്നു അനൗദ്യോഗികമായി. ഇതെനിക്ക് പറയാനുള്ളത്.
പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷം വന്നിട്ടുണ്ടോ?
വോട്ടെണ്ണിക്കൊണ്ടിരിക്കല്ലേ. പക്ഷേ ഇടത് കോട്ടകളിൽ പലയിടത്തും പ്രതീക്ഷിച്ചതിനേക്കാൾ കവിഞ്ഞ വിജയം UDFിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.